Rama Kadha Rasavahini അധ്യായം മുപ്പത്. ശ്രീരാമ ജയ രാമ ജയ ജയ രാ ശ്രീരാമ ജയ രാമ ജയ ജയ രാമ. അയോധ്യയിൽ മ്ലാനത. വനത്തിൽ കുറേ ദൂരത്തോളം രാമനെ അനുഗമിച്ച ശേഷം തിരിച്ചു വന്ന നിഷാദ രാജാവ് ഗംഗാതീരത്തിൽ സ്വന്തം രഥത്തിലിരിക്കുന്ന മന്ത്രി സുമന്ത്രരെ കണ്ടു. കുതിരകളെ അടുത്തുള്ളൊരു മരത്തിൽ ബന്ധിച്ചിരിക്കുന്നു. സുമന്ത്രർ ഏകാകിയായി വിലപിക്കുകയും പുലമ്പുകയും ചെയ്യുന്നതാണ് ഗുഹൻ കണ്ടത്. ഈ സമയം വരെ താൻ അടക്കി നിർത്തിയ മനോവ്യഥ ഗുഹന് തന്നെ അപ്പോൾ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം രാമാ എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് സുമന്ത്രരുടെ സമീപത്തേക്ക് ഓടി. ഗുഹൻ ആ വൃദ്ധമന്ത്രിയെ ആശ്ലേഷിച്ചു. ശോകം വാക്കുകളിൽ പ്രകടിപ്പിക്കാനാവാത്തതുകൊണ്ട് രണ്ടുപേരും ഉറക്കെ വിലപിച്ചു. അവർ ഇരുവരും ശോകത്താൽ കോടാലി കൊണ്ട് വെട്ടിയിട്ട പോലെ നിലത്ത് വീണു. സീതയുടെയും രാമന്റെയും ലക്ഷ്മണന്റെയും വിധിയെപ്പറ്റി പറഞ്ഞ് അവർ കണ്ണുനീർ വാർത്തു. ഈ ആപത്തുകൾക്കെല്ലാം കാരണക്കാരിയായ കൈകേയിയെ ശക്തിയായി ശകാരിക്കുകയും ചെയ്തു. ഇത് കണ്ടപ്പോൾ കുതിരകൾ മേഞ്ഞു തിന്നുന്നത് നിർത്തി. അവ വെള്ളം കുടിക്കുക പോലും ചെയ്തില്ല. അവരുടെ കണ്ണുകളിൽ നിന്ന് ബാഷ്പം ഉതിർന്നു വീണുകൊണ്ടിരുന്നു. സുമന്ത്രരും ഗുഹനും സീതയുടെയോ രാമന്റെയോ ലക്ഷ്മണന്റെയോ നാമം ഉച്ചരിക്കുമ്പോഴെല്ലാം കുതിരകൾ തല ഉയർത്തി വിരഹാർത്തരായി വിഷമിക്കുന്ന ആ രണ്ടാളുകളെ പോലെ തന്നെ അവരെ ഒരു നോക്ക് കാണാനായി അവ ദൂരത്തേക്ക് ഉറ്റുനോക്കി. മൃഗങ്ങളുടെ സങ്കടം മനസ്സിലാക്കിയ സുമന്ത്രർക്ക് മനോവേദന കൂടുതലായി. ഈ ഹൃദയഭേദകമായ വിലാപം കുറെ മണിക്കൂറുകളോളം നിലനിന്നു. അവസാനം ഗുഹൻ അല്പം ആശ്വാസത്തിനായി അദ്ദേഹം കുറെ ധൈര്യം സമാഹരിച്ചു. അവരിൽ ആരെങ്കിലും ആവശ്യം അങ്ങനെ ചെയ്യണമല്ലോ. അദ്ദേഹം സുമന്ത്രരെ ഇപ്രകാരം അഭിസംബോധന ചെയ്തു. ഹേ സജീവോത്തമ, അങ്ങ് അഗാധ ബുദ്ധിയുള്ള ആളാണ്. ധർമാചരണത്തിൽ അങ്ങേക്ക് ദൃഢനിശ്ചയമുണ്ട്. ഈ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന അനുഭവങ്ങളുടെ പിന്നിലെ യാഥാർത്ഥ്യം അങ്ങ് തിരിച്ചറിയുകയും ചെയ്തിരിക്കുന്നു. വിധി അസാധാരണമായ ജാലവിദ്യ കാണിക്കുന്നു. അതുകൊണ്ട് അവ സഹിക്കാൻ പഠിച്ചേ തീരൂ. എഴുന്നേൽക്കൂ, അയോധ്യയിലേക്ക് മടങ്ങൂ. അങ്ങയെ കാണാനും അങ്ങയിൽ നിന്ന് വിവരങ്ങൾ അറിയാനും കൊതിച്ചു കൊണ്ടിരിക്കുന്ന കൗസല്യയെയും സുമിത്രയെയും വിവരങ്ങൾ അറിയിക്കൂ. നിലത്ത് നിന്ന് സുമന്ത്രരെ ഗുഹൻ ശക്തിയായി ഉപയോഗിച്ച് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയി തേരിലിരുത്തി. കുതിരകളെ അഴിച്ചു കൊണ്ടുവന്ന് നടുത്തണ്ടത്തിൽ കെട്ടുകയും ചെയ്തു. ഗുഹൻ നിർബന്ധിക്കുന്നത് ശരിയായ കാര്യമാണെന്ന് സുമന്ത്രർ മനസ്സിലാക്കി. അന്ധമായ ധൈര്യത്തിന്റെ പെട്ടെന്നുള്ള പ്രവർത്തനത്താൽ പ്രേരിതനായി ആ വൃദ്ധൻ മുന്നോട്ട് നീങ്ങാൻ കുതിരകൾക്ക് അടയാളം നൽകി. രാമവിരഹം മൂലമുണ്ടായ കഠിനവ്യഥ കാരണം അദ്ദേഹത്തിന്റെ ശരീരശേഷി നശിച്ചിരുന്നു. അതിനാൽ എത്ര തന്നെ ശ്രമിച്ചിട്ടും മുമ്പത്തെ പോലെ തേരോടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അദ്ദേഹം രഥത്തിൽ ഉരുണ്ടു വീണു. അല്പനിമിഷങ്ങൾക്കുള്ളിൽ പലവട്ടം എഴുന്നേറ്റിരുന്നു. കുതിരകളോ അവ ഇളകാൻ കൂട്ടാക്കിയില്ല. അവ കഴുത്ത് തിരിച്ചുകൊണ്ട് പിന്തിരിഞ്ഞു പോകാൻ ശ്രമിക്കുകയായിരുന്നു. സുമന്ത്രർ തന്നെയും തന്റെ വിധിയെയും ശപിച്ചു. ഞാൻ ഹീനനാണ്, അദ്ദേഹം തുടർന്നു. നിന്ദ്യമായ ഈ ജീവിതം അവസാനിപ്പിക്കട്ടെ. ഈ ശരീരം ഏതെങ്കിലും ഒരു ദിവസം കത്തിച്ച് ചാമ്പലാക്കേണ്ടി വരും. വല്ല രോഗത്താലോ ലൗകികമായ ആപത്താലോ മരിക്കുന്നതിനേക്കാൾ രാമവിരഹം മൂലം ഉണ്ടായ അസഹ്യമായ പ്രാണവേദനയിൽ മരിക്കുകയാണെങ്കിൽ അത് ഏറ്റവും നന്നായി. അതെന്റെ കീർത്തിയെ അനശ്വരമാക്കും. ജീവിതത്തിലെ എല്ലാ ദോഷങ്ങൾക്കും അതൊരു മതിയായ നഷ്ടപരിഹാരമാകുമായിരുന്നു. ഇല്ല സുമന്ത്രരെ, അദ്ദേഹം തന്നോട് തന്നെ തുടർന്നു, നിനക്ക് ഭാഗ്യമുണ്ടായിരുന്നെങ്കിൽ നീ രാമന്റെ കൂടെ തന്നെ ഉറച്ചു നിൽക്കുമായിരുന്നു. ദൗർഭാഗ്യം നിന്നെ പിന്തുടരുമ്പോൾ മടങ്ങി വന്ന് ജീവനോടെ ഇരിക്കുകയല്ലാതെ നിനക്ക് മറ്റെന്ത് ചെയ്യാൻ കഴിയും? ഇപ്പോൾ ഇങ്ങനെ പരിതപിച്ച് സ്വയം കുറ്റപ്പെടുത്തിയിട്ട് എന്ത് കാര്യം? സുമന്ത്രർ ഈ രീതിയിൽ ഏറ്റവും നിർദ്ദയമായി സ്വയം ഭത്സിച്ചു. അദ്ദേഹം വീണ്ടും തന്നോട് തന്നെ സംഭാഷണം തുടർന്നു. ഞാൻ എന്തൊരു മുഖവുമായിട്ടാണ് അയോധ്യയിലേക്ക് ചെല്ലുക? രാമൻ എവിടെ എന്ന് പൗരന്മാർ ചോദിച്ചാൽ ഞാൻ എന്തു മറുപടി പറയും? രാമനെ വനത്തിൽ വിട്ട് നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ എങ്ങനെ കഴിഞ്ഞു എന്ന് ചോദിച്ചാൽ ഞാൻ എന്തുത്തരം പറയും? ലജ്ജയും ദുഃഖവും മൂലം ഞാൻ നിസ്സഹനായുകയില്ലേ? എന്റെ ഹൃദയം കല്ലായി പോയിരിക്കുന്നു. അല്ലെങ്കിൽ ഞാൻ ഇതെല്ലാം അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്തുകൊണ്ട് ഹൃദയം പൊട്ടി മരിക്കുന്നില്ല? സുമന്ത്രർ തന്റെ ഹീനത്വം കൊണ്ട് മടുത്തുപോയി. അദ്ദേഹം നിരാശയായി കൈ കൂട്ടിത്തിരുമ്മി. ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന പകൽ സമയത്ത് താൻ നഗരത്തിലേക്ക് പ്രവേശിക്കുമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. എല്ലാവരും ഉറങ്ങാൻ പോയി. ഗാഢനിദ്രയിലാണ്ടിരിക്കുന്ന രാത്രിയിൽ നഗരത്തിൽ കടക്കുന്നത് അത്ര അപമാനകരമായിരിക്കുകയില്ല. എന്നാൽ ഉടനെ അദ്ദേഹത്തിന്റെ മനസാക്ഷി ഇപ്രകാരം അദ്ദേഹത്തോട് പറഞ്ഞു: എന്ത്, അയോധ്യയിലെ ജനങ്ങൾക്ക് എപ്പോഴെങ്കിലും ഉറങ്ങാൻ കഴിയുമോ? ഇല്ല, ഇല്ല, അവർക്കാവുകയില്ല. അവർക്ക് അങ്ങനെ ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ അനുമാനിക്കുന്നത് എൻ്റെ വിഡ്ഢിത്തവും അജ്ഞതയും കൊണ്ടാണ്. രാമനെ സംബന്ധിച്ച് എന്തെങ്കിലും വിവരത്തിനായി അവർ കാത്തിരിക്കുന്നുണ്ടാവും. അവർ ഉണർന്നിരിക്കുന്നതാവും. രാത്രിയിലായാലും പകലായാലും ഞാൻ നഗരത്തിൽ കടന്നാൽ നേരിടേണ്ട അപമാനത്തിൽ നിന്നും രക്ഷപ്പെടാൻ എനിക്കാവുകയില്ല. ശരി, രാമന്റെ അനുഗ്രഹം അർഹിക്കാത്ത എനിക്ക് ഈ ദുർവിധിയാണ് ശരിയായ പ്രതിഫലം. ഞാൻ അത് അഭിമുഖീകരിക്കുകയും ആ അപരാധത്തിന്റെ ഭാരം വഹിക്കുകയും ചെയ്യുന്നതായിരിക്കും ഉത്തമം. ഇങ്ങനെ സുമന്തർ നിന്നും പതുക്കെ നടന്നും സ്വയം ചോദ്യങ്ങൾ ഉണ്ടാക്കിയും അവയ്ക്ക് ഉത്തരം നൽകിയും യാത്ര തുടർന്നു. ഒടുവിൽ അദ്ദേഹം തമസാ നദിയുടെ തീരത്തെത്തി. അവിടെ കുറേ സമയം ചെലവഴിക്കാൻ തീർച്ചയാക്കി. കുതിരകൾ മേയുന്നതിനും ജനങ്ങളെല്ലാം സുഖനിദ്രയിലായിരിക്കുമ്പോൾ രാത്രിയിൽ ആളൊഴിഞ്ഞ സമയത്ത് നഗരത്തിൽ പ്രവേശിക്കുന്നതിന് സ്വയം തയ്യാറാവുന്നതിനും ആയിരുന്നു അത്രയും സമയം. ഒടുവിൽ രഥം നഗരകവാടം കടന്നു. രാജവീഥികളിൽ കൂടി സഞ്ചാരം തുടർന്നു. ചക്രങ്ങളിൽ നിന്നും കുളമ്പടികൾ കൊണ്ടു ശബ്ദം ഉണ്ടാകാതിരിക്കുന്നതിനായി സുമന്ത്രർ പ്രത്യേകം ശ്രദ്ധിച്ചു. ഒച്ചിന്റെ രീതിയിലാണ് രഥം നീങ്ങിയത്. പക്ഷേ കുതിരകളുടെ പ്രാണവേദന ആർക്ക് നിശബ്ദമാക്കാൻ കഴിയും? രാമനെ രഥത്തിൽ വലിച്ചു കൊണ്ടുപോയിരുന്ന വീഥികൾ അവർ തിരിച്ചറിഞ്ഞു. തങ്ങളുടെ പ്രിയപ്പെട്ട രാമൻ അത്യന്തം അകലെയാണെന്നുള്ള വിധിയെ ഓർത്ത് അത്യുച്ചത്തിൽ അമറി.
നഗരവാസികൾ കണു കരുണാർദ്രമായ ഈ ഹേഷാരവം കേട്ടു. അവർ ശ്രദ്ധിച്ചു. സുമന്ത്രർ ശൂന്യമായ രഥവുമായി മടങ്ങി വരികയാണെന്ന് അവർ അന്യോന്യം പറഞ്ഞു. ശോകാത്മകമായ ഈ കാഴ്ച കാണാനായി അവർ തെരുവീഥികളിലേക്ക് ഓടി. റോഡിന്റെ ഇരുവശങ്ങളിലുമായി നിന്നു. ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ സുമന്ത്രർ തല താഴ്ത്തി. അദ്ദേഹത്തെ ഈ ദയനീയ ഭാവത്തിൽ കണ്ടപ്പോൾ രാമൻ തിരിച്ചു വന്നിട്ടില്ലെന്ന് അവർക്ക് മനസ്സിലായി. അവർ നിന്നിടത്തു തന്നെ ബോധം കെട്ടുവീണു. അനേകം ആളുകൾ ഉറക്കെ കരഞ്ഞു. രാജ്ഞിമാരുടെ കൊട്ടാരത്തിലെ നിവാസികൾ കുതിരകളുടെ ദുഃഖാത്മകമായ ശബ്ദം കേട്ടപ്പോൾ കാരണമറിവാൻ പരിചാരകന്മാരെ തിരക്കിട്ടയച്ചു. അവർ കൂട്ടമായി ചെന്ന് സുമന്ത്രരെ കണ്ടു. അദ്ദേഹത്തിന്റെ മേൽ ചോദ്യങ്ങൾ വർഷിച്ചു. സുമന്ത്രർ ഉത്തരം കൊടുക്കാൻ വാക്കുകളൊന്നും കിട്ടാതെ മൂകനെ പോലെ മ്ലാനവദനും വിഷണ്ണനുമായി അവിടെ ഇരുന്നു. അവരുടെ ആത്മാർത്ഥമായ ചോദ്യങ്ങൾ കേൾക്കാൻ കഴിവില്ലാത്ത ബധിരനോ എന്ന് തോന്നുമാറ് തകർന്ന ഒരു സ്തംഭം പോലെ അദ്ദേഹം നിശ്ചലമായി നിന്നു. അയോധ്യയ്ക്ക് മടങ്ങാനുള്ള എല്ലാ അപേക്ഷകളും നിർബന്ധങ്ങളും രാമൻ തള്ളിക്കളഞ്ഞിരിക്കുന്നുവെന്ന് പരിചാരകന്മാർ മന്ത്രിയുടെ പെരുമാറ്റത്തിൽ നിന്നും മനസ്സിലാക്കി. അവർ കരഞ്ഞു. അല്ലയോ മന്ത്രി, അങ്ങ് സീതയെ ഭീതിജനകമായ വനത്തിൽ വിട്ടിട്ട് തനിയെ മടങ്ങി വന്നിരിക്കുകയാണോ? ഇത് പറഞ്ഞുകൊണ്ട് പലരും പൊട്ടി പൊട്ടി കരഞ്ഞു. മറ്റുള്ളവരെക്കാൾ കൂടുതൽ ധൈര്യവതിയായ ഒരു പരിചാരിക സുമന്ത്രരെ നേരെ കൗസല്യയുടെ കൊട്ടാരത്തിലേക്ക് ചെല്ലണമെന്ന് അവർ കൽപ്പിച്ചതായി അറിയിച്ചു. അവിടെ നിദ്രയോ ഭക്ഷണമോ ഇല്ലാതെ അടുക്കും ചിട്ടയുമില്ലാത്ത വസ്ത്രങ്ങളുമായി ദശരഥൻ വെറും നിലത്ത് നീണ്ടു കിടക്കുന്നതായി സുമന്ത്രർ കണ്ടു. അദ്ദേഹം തള്ളി വരുന്ന ദുഃഖമടക്കി ജയ ജയ എന്ന് ഉച്ചരിച്ചു. ചക്രവർത്തിയുടെ സന്നിധിയിൽ ആദ്യമായി എത്തുമ്പോൾ പരമ്പരാഗതമായി ഉച്ചരിക്കുന്നതാണത്. ആപാദചൂടം വിറച്ചുകൊണ്ട് അദ്ദേഹം അവിടെ നിന്നു. മന്ത്രിയുടെ സ്വരം തിരിച്ചറിഞ്ഞ ദശരഥൻ ക്ഷണം എഴുന്നേറ്റിരുന്ന് സങ്കടത്തോടുകൂടി ചോദിച്ചു, സുമന്ത്രരെ, എന്റെ രാമൻ എവിടെ? സുമന്ത്രർ ചക്രവർത്തിയെ തന്റെ ഭുജങ്ങൾക്കുള്ളിലാക്കി ആശ്ലേഷിച്ചു. മുങ്ങിച്ചാവാൻ പോകുന്ന ആൾ ഒരു പുൽത്തണ്ടിൽ പിടിച്ചു തൂങ്ങുന്നത് പോലെ ചക്രവർത്തി അദ്ദേഹത്തെ മുറുകെ പിടിച്ചു. അളവറ്റ ദുഃഖം മൂലം ഇരുവരും കരയുന്നത് കണ്ടപ്പോൾ കൗസല്യ ശോകനിമഗ്നയായി. അവർ ശ്വാസോച്ഛ്വാസത്തിന് വിഷമിച്ച് കിതച്ചു. പ്രാണവേദന കൊണ്ട് ദയനീയമായ വിധം വീർപ്പുമുട്ടിയ നിലയിലായി. പരിചാരികമാർ ഇത് കണ്ടു. അവർ ഉച്ചത്തിൽ വിലപിച്ചു. രാജ്ഞിയെ സാന്ത്വനപ്പെടുത്തുവാനും പൂർവ്വസ്ഥിതിയിൽ കൊണ്ടുവരാനും അവർ തീവ്രയത്നം ചെയ്തു. ഇതിനിടയിൽ ദശരഥൻ കുറെയൊക്കെ ധൈര്യം സമാഹരിച്ച് സുമന്ത്രരെ തന്റെ മുന്നിൽ ഇരുത്തി. അദ്ദേഹം മന്ത്രിയോട് ചോദിച്ചു, സുമന്ത്രരെ, എന്റെ സീതയെയും രാമനെയും കുറിച്ച് എന്നോട് പറയൂ. അവരെ പറ്റി എല്ലാം പറഞ്ഞു കേൾപ്പിക്കൂ. ലക്ഷ്മണൻ എങ്ങനെയിരിക്കുന്നു? മഹാകഷ്ടം. ഇളം പ്രായമുള്ള സീത വളരെ തളർന്നിട്ടുണ്ടായിരിക്കണം. അവരിപ്പോൾ എവിടെയാണുള്ളത്? പറയൂ. സുമന്ത്രർ മറുപടി പറയാൻ ഉത്സുകനല്ലെന്ന് കണ്ടപ്പോൾ ചക്രവർത്തി അദ്ദേഹത്തിന്റെ ചുമലിൽ പിടിച്ചുകുലുക്കി വളരെ കരുണാർദ്രമായി അഭ്യർത്ഥിച്ചു. ചക്രവർത്തിയുടെ മുഖത്ത് നോക്കാനാവാത്ത വിധം അത്ര ലജ്ജിതനായിരുന്നു സുമന്ത്രർ.
കണ്ണുനീരൊഴുക്കുന്ന ദൃഷ്ടികളോടുകൂടി അദ്ദേഹം നിലത്തു നോക്കി നിന്നു. സുമന്ത്രർക്ക് സംസാരിക്കാൻ സാധിച്ചില്ല. ദശരഥൻ വിലാപം തുടർന്നു. ഓ രാമ, നിന്നെ പോലെയുള്ള ഒരു പുത്രൻ പോയിട്ടും എന്റെ ശ്വാസം ഈ ചട്ടക്കൂടിൽ വിടാതെ നിൽക്കുന്നു. എനിക്ക് തുല്യനായ ഒരു പാപി ഈ ലോകത്തിലില്ല. സുമന്ത്രരെ, എന്റെ സീതയും രാമനും ലക്ഷ്മണനും ശരിയായും ഇപ്പോൾ എവിടെയാണുള്ളത്? എന്നെ വേഗം അവരുടെ സമീപം കൊണ്ടുപോകൂ. ഈ ഉപകാരം എനിക്ക് വേണ്ടി ചെയ്യൂ. എന്റെ ഈ ആഗ്രഹം സാധിപ്പിക്കൂ. അവരെ കാണാതെ എനിക്ക് ഒരു നിമിഷം പോലും ജീവിക്കാൻ സാധ്യമല്ല. മോഹിതനും ഉന്മത്തനുമായ ഒരാളെ പോലെ അദ്ദേഹം വേദനയോടെ ഉച്ചത്തിൽ പറഞ്ഞു, രാമാ, ഓ രാമാ, ഞാൻ നിന്നെ ഒരിക്കലെങ്കിലും ഒന്ന് കണ്ടുകൊള്ളട്ടെ. നീ നിന്നെ കാണാനുള്ള അവസരം എനിക്ക് തരികയില്ലേ? ചക്രവർത്തിയുടെ സ്ഥിതിയിൽ ദുഃഖനിമഗ്നരായ പരിചാരികമാർക്ക് ഉറങ്ങാനോ ഭക്ഷണം കഴിക്കാനോ കഴിഞ്ഞിരുന്നില്ല. സുമന്ത്രർ പറഞ്ഞു, രാജാതിരാജ, അങ്ങ് ഏറ്റവും വിവേകമുള്ള ആളും ജ്ഞാനിയുമാണ്. വീരന്മാരുടെ മൂശയിൽ വാർത്തെടുക്കപ്പെട്ടവനുമാണ്. അങ്ങയ്ക്ക് വമ്പിച്ച പ്രാപ്തികളുണ്ട്. അങ്ങയുടെ വംശം ദിവ്യമാകുന്നു. അങ്ങ് എല്ലായ്പ്പോഴും തപസ്വികളെയും സന്യാസിമാരെയും സേവിച്ചിട്ടുണ്ട്. പകലിന്റെ പിന്നാലെ രാവും രാവിന്റെ പിന്നാലെ പകലും ധനവും നിസ്വതയും സുഖവും ദുഃഖവും സാന്നിധ്യവും വിരഹവും ഒന്നിനു പിറകെ മറ്റൊന്നായി ഒരുതരം അനിവാര്യതയോടെ വരുന്നുവെന്ന് അങ്ങേക്ക് അറിയാം. വിഡ്ഢികൾ മാത്രമേ സുഖം വരുമ്പോൾ ആനന്ദതുന്തിലരും ദുഃഖം വരുമ്പോൾ അധീരന്മാരും ഹതാശരും ആയിത്തീരുകയുള്ളൂ. അങ്ങേപ്പോലുള്ള ജ്ഞാനികൾ ഈ രണ്ടിൽ ഏതേറ്റാലും കുലുങ്ങുകയില്ല. എന്തു സംഭവിച്ചാലും സമചിത്തത പാലിക്കും. ഈ അവസ്ഥ ധീരതയോടെ നേരിടണമെന്ന് അങ്ങയെ ഉപദേശിക്കത്തക്ക സ്ഥിതിയൊന്നും എനിക്കില്ല. കാരണം ധൈര്യത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് എന്നേക്കാൾ അങ്ങേക്കാണ് കൂടുതൽ അറിയുക. ഓ ധീരനായ ചക്രവർത്തി, എന്റെ അഭ്യർത്ഥന ശ്രദ്ധിക്കൂ. ഈ ദുഃഖം ഉപേക്ഷിക്കുക. അവരോടൊന്നിച്ച് ഞാൻ യാത്ര ചെയ്തതിനെ സംബന്ധിച്ച വസ്തുതകൾ ഇപ്പോൾ വിവരിക്കാം. ശാന്തമായി ശ്രദ്ധിച്ചാലും. ഇത് കേട്ടപ്പോൾ കൗസല്യ പരിചാരികമാരാൽ ഒരു തരത്തിൽ എഴുന്നേറ്റു. പരിചാരികമാരെ ചാരിയിരുന്നു കൊണ്ട് സുമന്തർ പറയുന്നത് കേൾക്കാൻ തയ്യാറായി ഇരുന്നു. സുമന്തർ തുടങ്ങി, സ്വാമി, ഒന്നാമത്തെ ദിവസം ഞങ്ങൾ തമസാ നദിയുടെ തീരം വരെ സഞ്ചരിച്ചു. സീതയും രാമനും ലക്ഷ്മണനും ആ നദിയിൽ സ്നാനം ചെയ്ത് അല്പം ജലപാനം ചെയ്ത ശേഷം ഒരു പന്തലിച്ച മരത്തിന്റെ ചുവട്ടിൽ വിശ്രമിച്ചു. പിറ്റേ ദിവസം ഞങ്ങൾ ഗംഗാതീരത്തിലെത്തി. എല്ലാ ഭാഗത്തു നിന്നും അന്ധകാരം ആക്രമിക്കുകയായിരുന്നു. രാമന്റെ ആജ്ഞയ്ക്കനുസരിച്ച് ഞാൻ രഥം നിർത്തി. മൂന്നു പേരും കുളിച്ച് മണൽത്തിട്ടയിൽ വിശ്രമിച്ചു. പ്രഭാതം പൊട്ടിവിടർന്നപ്പോൾ രാമൻ ലക്ഷ്മണനോട് പേരാലിന്റെ നീര് കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. ലക്ഷ്മണൻ അത് കൊണ്ടുവന്നു. രാമൻ അത് മുടിയിൽ പുരട്ടി. കേശം മൂർധാവിൽ നിൽക്കത്തക്ക വിധം ജട പിടിപ്പിച്ചു. ഇതിനിടയിൽ രാമന്റെ സുഹൃത്തായ നിഷാദ രാജാവ് ഒരു തോണി വരുത്തി. സീതയെ ആദ്യം തോണിയിൽ കയറ്റി അനന്തരം രാമൻ കടന്നിരുന്നു. പിന്നെ രാമന്റെ ആജ്ഞയനുസരിച്ച് ലക്ഷ്മണനും അമ്പും വില്ലുമായി തോണിയിൽ കയറി. അദ്ദേഹം തോണിയിൽ ഇരിക്കുന്നതിനു മുമ്പ് എന്റെ അടുത്തു വന്നു. അമ്മയോടും അച്ഛനോടും നമസ്കാരവും ഭക്തിയും അനുഗ്രഹത്തിനുള്ള പ്രാർത്ഥനയും അറിയിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ധീരതയോടും വിവേകത്തോടും കൂടി കാര്യങ്ങൾ സഹിക്കണമെന്ന അപേക്ഷയും അങ്ങയെ അറിയിക്കണമെന്ന് എന്നോട് നിർദ്ദേശിക്കുകയും ചെയ്തു. അയോധ്യയിൽ അറിയിക്കണമെന്ന് രാമൻ ആവശ്യപ്പെട്ട കാര്യങ്ങൾ വിവരിച്ചുകൊണ്ട് സുമന്ത്രർ തുടർന്നു. സ്വാമി, രാമൻ എന്നോട് ഇങ്ങനെ പറഞ്ഞു: കുലഗുരുവിനോട് എന്റെ ഭക്തി അറിയിക്കുക. സംഭവിച്ച കാര്യങ്ങളെ സംബന്ധിച്ച് സങ്കടപ്പെടരുതെന്ന് എന്റെ അച്ഛനെയും ഉപദേശിക്കുക. പിന്നെ രാമൻ ഇപ്രകാരം നിർദ്ദേശിച്ചു: മന്ത്രിമാരെയും അയോധ്യയിലെ പൗരന്മാരെയും രാജവംശത്തിലെ ബന്ധുജനങ്ങളെയും വിളിച്ചുകൂട്ടി ഞാൻ പ്രത്യേകമായും ചെയ്യുന്ന ഈ അപേക്ഷ അവരെ അറിയിക്കുക. അവരുടെ കൂട്ടത്തിൽ എന്റെ അച്ഛന്റെ ജീവിതം സന്തുഷ്ടമാക്കാൻ സഹായിക്കുന്നവർ മാത്രമാണ് എനിക്ക് പ്രിയപ്പെട്ടവർ. രാമൻ തുടർന്നു: ഭരതൻ വന്നാൽ അവനെ എന്റെ അനുഗ്രഹങ്ങൾ അറിയിക്കുക. സാമ്രാജ്യത്തിന്റെ ഭരണഭാരം സ്വീകരിക്കാനും ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും പരിശുദ്ധമായ മാർഗങ്ങൾ വഴി ജനങ്ങളുടെ ക്ഷേമം പോഷിപ്പിക്കാനും നീതിയും പൂർണ്ണത്വവും ഭദ്രതയും സൂക്ഷിക്കാനും വർദ്ധിപ്പിക്കാനും അവന് നിർദ്ദേശങ്ങൾ കൊടുക്കുക. എന്നിൽ നിന്ന് വേർപെട്ടതിനാലുള്ള കഠിനവേദന വിസ്മരിക്കത്തക്കവണ്ണം അവൻ മാതാപിതാക്കന്മാരെ സേവിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നതായി പറയുക. രാമൻ ഈ കാര്യങ്ങൾ പറയുവാൻ എന്നെ ഏൽപ്പിക്കുമ്പോൾ സീതയും എന്നെ സമീപിച്ചു. ഒരു കാര്യത്തിനും ഒരു കുറവുമില്ലാതെ താൻ രാമനോടുകൂടി സുഖമായി കാലയാപനം ചെയ്യുന്നുണ്ടെന്ന് അങ്ങയെ അറിയിക്കണമെന്ന് എന്നോട് പറയുകയുണ്ടായി. ഭർത്തൃമാതാവിന്റെയും പിതാവിന്റെയും പാദങ്ങളിൽ നമസ്കാരം സമർപ്പിക്കണമെന്നും ദേവി എന്നോട് ആവശ്യപ്പെട്ടു. തന്നെപ്പറ്റി ഒരു നിലയിലും ഉത്കണ്ഠപ്പെടേണ്ടതില്ലെന്നും തന്റെ നാഥനോടൊപ്പം താൻ ഏറ്റവും സന്തുഷ്ടയായി കഴിയുകയാണെന്നും അവർ തന്നെ എപ്പോഴും അനുഗ്രഹിക്കുമെന്നും ഔത്സുക്യപൂർവ്വം പ്രതീക്ഷിക്കുന്നുവെന്നും പറയാനായി എന്നെ ചുമതലപ്പെടുത്തി. മാതാപിതാക്കന്മാരുടെ ആരോഗ്യത്തെയും ക്ഷേമത്തെയും പറ്റി താൻ അന്വേഷിക്കാറുണ്ടെന്ന് അറിയിക്കണമെന്നും എന്നോട് അപേക്ഷിച്ചു. ഇനിയും താമസിപ്പിക്കരുതെന്നാണ് രാമന്റെ ആഗ്രഹമെന്ന് തോണിക്കാരന് തോന്നി. അതുകൊണ്ട് അവൻ തുഴ വെള്ളത്തിലിട്ടു തുടങ്ങി. ഉടനെ തോണി നീങ്ങിത്തുടങ്ങി. സ്പഷ്ടമായും മരവിച്ച ഒരു ഹൃദയവുമായി ഞാൻ നീങ്ങിപ്പോയിക്കൊണ്ടിരുന്ന തോണിയെ തന്നെ നോക്കിക്കൊണ്ടു നിന്നു. ആ നദീതീരത്തിൽ ഞാൻ വളരെ നേരം നിന്നിട്ടുണ്ടായിരിക്കണം. രാമന്റെ കൽപ്പന നടപ്പിൽ വരുത്തേണ്ട ആവശ്യത്തിനായി നിർബന്ധമായും എനിക്ക് മടങ്ങേണ്ടിയിരുന്നു. അല്ലെങ്കിൽ ഞാൻ തീർച്ചയായും ഗംഗയിൽ മുങ്ങി മരിക്കുമായിരുന്നു. ഞാൻ ഇത്രയും നിരാശനായി തീർന്നിരിക്കുന്നു. രാമസന്ദേശം ഇവിടെ അങ്ങേക്ക് എത്തിക്കുക എന്ന ഒരൊറ്റ ആവശ്യത്തിനു വേണ്ടി മാത്രമാണ് ഞാൻ എൻ്റെ ജീവിതം തുടർന്നത്. രാമനില്ലാത്ത അയോധ്യ പരിത്യക്തവും ഭയാനകവുമായ ഒരു കൊടുങ്കാട് പോലെ എനിക്ക് തോന്നുന്നു. രാമനിൽ നിന്നും സീതയിൽ നിന്നുമുള്ള മൃദുവും മധുരവുമായ സന്ദേശങ്ങൾ സുമന്ത്രരിൽ നിന്ന് കേട്ടുകൊണ്ടിരുന്ന ദശരഥന് മനോവ്യഥ അടക്കാൻ കഴിഞ്ഞില്ല. സംഭവിച്ചൊന്നും അദ്ദേഹത്തിന് മറക്കാനും കഴിഞ്ഞില്ല. അദ്ദേഹം ബോധ ബോധരഹിതനായി. കൊഴുത്ത ചെളിയിൽപ്പെട്ടുപോയ മത്സ്യം അതിൽ നിന്ന് രക്ഷപ്പെടാനായി ഞെളിപിരി കൊള്ളുന്നതുപോലെ ചക്രവർത്തിക്ക് ശ്വാസം മുട്ടി. അദ്ദേഹത്തിന്റെ സ്ഥിതി കണ്ടപ്പോൾ രാജ്ഞി ഹൃദയഭേദകമായി പൊട്ടിക്കരഞ്ഞു. നിരാശാജനകമായ കഠിനവേദന അനുഭവിക്കുന്ന ആ നിമിഷം വർണ്ണിക്കാൻ വാക്കുകൾക്ക് കഴിയുകയില്ല. അവരുടെ ദുഃഖം കണ്ടുകൊണ്ടിരുന്ന ഒരാൾക്ക് പോലും അത് സഹിക്കാനായില്ല. രാജ്ഞിയുടെ പ്രാണവേദന, ചക്രവർത്തിയുടെ പ്രാണവേദന, രാജധാനിയിലെ പരിചാരികമാരുടെ പ്രാണവേദന, നഗരത്തിൽ മുഴുവൻ കുഴപ്പവും കലക്കവും പരത്തി പെട്ടെന്നുണ്ടായ ഇടിവെട്ട് മൂലം പാതിരാത്രിയിൽ ഭയചകിതരായ പക്ഷികളെ പോലെ തലസ്ഥാന നഗരിയിലെ നിവാസികൾ ഭയപ്പെട്ട് അങ്ങുമിങ്ങും ചിതറിയോടി. വെള്ളത്തിൽ നിന്നും പിഴുതെറിഞ്ഞ താമരത്തണ്ട് വേഗത്തിൽ വാടിപ്പോകുന്ന പോലെ ചക്രവർത്തി ആസന്ന മരണനായിരുന്നു. തൊണ്ടയിൽ നിന്നും വാക്കുകൾ പുറപ്പെട്ടില്ല. നാവ് വരണ്ടു. ഇന്ദ്രിയങ്ങൾ മന്ദീഭവിച്ചു. കൗസല്യ ചക്രവർത്തിയെ ഉറ്റുനോക്കി. സൂര്യവംശത്തിലെ ആദിത്യൻ അസ്തോന്മുഖനാണെന്ന് അവർ കണ്ടു. അവർ ധൈര്യം സമാഹരിച്ച് അടുത്തു ചെന്ന് ഭർത്താവിന്റെ ശിരസ് മടിയിലെടുത്തു വെച്ചു. ആശ്വാസത്തിന്റെയും സുഖത്തിന്റെയും അല്പം ചില വാക്കുകൾ അദ്ദേഹത്തെ കൊണ്ട് ശ്രദ്ധിക്കുവാൻ ശ്രദ്ധിക്കുവാൻ ശ്രമിച്ചു. അവർ പറഞ്ഞു, നാഥ, സീതയും രാമനും ലക്ഷ്മണനും ഉടനെ വന്ന് അങ്ങയെ കാണുന്നതാണ്. എന്റെ വാക്കുകൾ കേൾക്കൂ. ധൈര്യപൂർവം സ്വയം ശക്തി നേടൂ. ഇത്രയും കരുണാർദ്രമായി അദ്ദേഹത്തിന്റെ ചെവിയിൽ അപേക്ഷിച്ചപ്പോൾ ദശരഥൻ കണ്ണു തുറന്ന് വ്യക്തമായി സംസാരിച്ചു. കൗസല്യേ, എന്റെ രാമൻ എവിടെ? എന്നെ കാണിക്കൂ. അവനെവിടെ? എന്നെ അവന്റെ സമീപം കൊണ്ടുപോകൂ. എന്റെ സുന്ദരിയും പ്രായം കുറഞ്ഞവളുമായ പുത്രവധു ഇപ്പോൾ ഇവിടെയില്ലേ? പിന്നെ ലക്ഷ്മണൻ അവനെവിടെ? അവനെ ഇവിടെ കാണുന്നില്ലല്ലോ. ദശരഥൻ തല കുനിച്ചു. അദ്ദേഹത്തിന് തല ഉയർത്തുവാൻ കഴിഞ്ഞില്ല. ദുഃഖഭാരം അത്രയ്ക്ക് കനത്തതായിരുന്നു. അല്പനിമിഷങ്ങൾക്ക് ശേഷം ശരവണന്റെ പിതാവായ അന്ധനായ താപസൻ തന്നിൽ പ്രയോഗിച്ച ശാപവചസ്സ് ചക്രവർത്തി ഓർത്തു. അദ്ദേഹം വളരെ വിഷമിച്ച് എഴുന്നേറ്റിരുന്നു. ക്ഷീണസ്വരത്തിൽ കൗസല്യയോട് ആ ശാപത്തിന്റെ കഥ പറയാൻ ആരംഭിച്ചു. കൗസല്യേ, ഒരിക്കൽ ഞാൻ നായാട്ടിന് കാട്ടിലേക്ക് പോയിരുന്നു. ഒരു വലിയ സംഘം ഭടന്മാരും നായാട്ടുകാരും എന്നെ അനുഗമിച്ചു. അന്ന് മുഴുവൻ ഞങ്ങൾക്കൊരു മൃഗത്തെയും കണ്ടുമുട്ടാനായില്ല. പക്ഷേ ഒഴിഞ്ഞ കൈയോടെ വേട്ടയാടി ഒന്നിനെയെങ്കിലും കൊല്ലാതെ തലസ്ഥാന നഗരിയിലേക്ക് മടങ്ങുകയില്ലെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. ഞങ്ങൾ രാത്രിയിൽ കാട്ടിലേക്ക് കടന്നു. രാത്രി മുഴുവൻ കാത്തിരുന്നിട്ടും പ്രയോജനമുണ്ടായില്ല. നേരം പുലരാറായപ്പോൾ സമീപത്തുള്ള തടാകത്തിൽ ജലം ഇളകുന്ന ശബ്ദം കേട്ടതായി തോന്നി. ഏതെങ്കിലും ഒരു വലിയ മൃഗം ജലം കുടിക്കാൻ എത്തിയതാണെന്ന് ഞാൻ അനുമാനിച്ചു. ശബ്ദം കേട്ട ദിക്കിൽ അസ്ത്രം എയ്ത് കൊള്ളിക്കാൻ എനിക്ക് സാധ്യമായിരുന്നതുകൊണ്ട് ഞാൻ വില്ലും കുലിച്ച് നിശിതവും ലക്ഷ്യം തെറ്റാത്തതുമായൊരു ബാണം തൊടുത്തുവിട്ടു. അത് വായുവേഗത്തിൽ പറന്നു ചെന്ന് ചലിച്ചുകൊണ്ടിരിക്കുന്ന ആ ജീവിയിൽ തറച്ചു. പെട്ടെന്ന് ആ ദിക്കിൽ നിന്ന് അയ്യോ എന്നൊരാർത്തനാദം ഞാൻ കേട്ടു. ഞങ്ങൾ ഭയന്നുപോയി. ഞങ്ങൾ ഭടന്മാരോടുകൂടി ഓടിച്ചെന്നപ്പോ ഹോ, കണ്ട കാഴ്ച! ഞാൻ കൊന്നത് മൃഗ മൃഗത്തെ ആയിരുന്നില്ല, ഒരു തപസ്വിയുടെ യുവാവായ മകനെയായിരുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത് കുനിഞ്ഞു നിന്ന് വന്നുപോയ അപരാധത്തെ പൊറുക്കണമെന്ന് അപേക്ഷിച്ചു. മുനിപുത്രൻ എന്നോട് പറഞ്ഞു, ചക്രവർത്തി, അങ്ങ് ദുഃഖിക്കേണ്ട. എന്റെ ഈ അപേക്ഷ നിറവേറ്റൂ. അങ്ങ് ചെയ്ത കുറ്റത്തിന് അത് മതിയായ പരിഹാരമാവും. എന്റെ പേര് ശ്രവണൻ എന്നാണ്. എന്റെ അച്ഛനും അമ്മയും അന്ധരാണ്. അവരെ രണ്ടാളെയും ശുശ്രൂഷിച്ചുകൊണ്ട് ജീവിതം കഴിച്ചു കൂട്ടുകയായിരുന്നു ഞാൻ. എനിക്ക് ആവശ്യമുള്ള എല്ലാ സുഖവും സന്തോഷവും ആ സേവനം നൽകുമായിരുന്നു. ആത്മസാക്ഷാത്കാരം നേടാൻ സഹായിക്കുന്ന ആ പരമോന്നത ജ്ഞാനം കൊണ്ട് ഞാൻ അനുഗ്രഹീതനായിരുന്നു. അവരിപ്പോൾ അതികഠിനമായ ദാഹം കൊണ്ട് വിഷമിക്കുകയാണ്. അവർക്ക് വെള്ളം കൊടുക്കാനായിരുന്നു ഞാൻ ജലപാത്രം കൊണ്ട് ഇവിടെ വന്നത്.
അങ്ങ് ഞാനൊരു വന്യമൃഗമാണെന്ന് ധരിച്ച് എൻ്റെ നേർക്ക് അമ്പയച്ചു. വിധിയുടെ നിയമങ്ങൾക്കെതിരായി പ്രവർത്തിക്കാൻ ആർക്കു കഴിയും? എൻ്റെ മാതാപിതാക്കന്മാരുടെ സമീപത്തേക്ക് വെള്ളവും കൊണ്ട് ചെല്ലാനാവാത്ത വിധമാണെൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി. അതുകൊണ്ട് ഈ പാത്രത്തിലെ ജലവുമായി അവരുടെ സമീപം പോകണം. വടക്കു മാറി പോയാൽ മതി. കുറേ ചെല്ലുമ്പോൾ അവിടെ ഒരു ചെറിയ പർണശാല കാണാം. അവിടെ ചെന്നിട്ട് അവരുടെ ദാഹം തീർക്കുക. അതിനുശേഷം എനിക്ക് എന്താണ് ഇവിടെ വന്നു പെട്ടതെന്ന് അവരോട് പറയുക. ദാഹം തീർത്തതിനു മുമ്പായി എൻ്റെ വിവരങ്ങളൊന്നും പറയരുത്. ഇത്രയും പറഞ്ഞ് എൻ്റെ കയ്യിൽ ജലപാത്രവും തന്ന് അദ്ദേഹം അന്ത്യശ്വാസം വലിച്ചു. കൗസല്യേ, അദ്ദേഹത്തിന്റെ മാതാപിതാക്കന്മാർക്ക് വേണ്ടി അദ്ദേഹം എത്ര പരിതാപകരമായ ഉത്കണ്ഠ ഉള്ളവനായിരുന്നു എന്നോ! അദ്ദേഹത്തിന്റെ ജീവിതത്തെ സംബന്ധിച്ച് അദ്ദേഹം അസ്വസ്ഥപ്പെട്ടതേയില്ല. അദ്ദേഹം പരുഷമായ ഒരു വാക്കുപോലും എന്നോട് പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞ മൃദുമധുരവും പ്രേമമയവുമായ വാക്കുകൾ എൻ്റെ കാതുകളിൽ ഇപ്പോഴും മുഴങ്ങുന്നു. അവസാന ശ്വാസത്തോടുകൂടി അദ്ദേഹം മൂന്ന് വട്ടം ഓം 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 എന്ന പവിത്രമായ പ്രണവം വ്യക്തമായി ഉച്ചരിച്ചു. അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ ശാന്തവും ധീരവുമായ അന്ത്യത്തെയും കണ്ട ഞാൻ എൻ്റെ പാപത്തിന്റെ പിഴ തീർക്കുവാനായി അദ്ദേഹത്തിന്റെ അന്ത്യാഭിലാഷം നിറവേറ്റാൻ തീരുമാനിച്ചു. അദ്ദേഹം പറഞ്ഞ കുടിലിലേക്ക് ഞാൻ ക്ഷണം ചെന്നു. ജലപാത്രം അവരുടെ കൈകളിൽ വെച്ചു. ഒരക്ഷരവും ഉരിയാടാതെയാണിത് ചെയ്തത്. പക്ഷേ ആ അച്ഛനമ്മമാർ എന്നോട് അനേകം ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. അവർ അന്വേഷിച്ചു, മകനെ, നീ ഇത്രയും സമയമെടുത്തത് എന്തിനാണ്? ഈ താമസത്തിന് കാരണമെന്ത്? അവർ കൈകൾ മുന്നോട്ട് നീട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വീശി. മകനെ സ്പർശിക്കുകയും അവന്റെ സാന്നിധ്യം അനുഭവപ്പെടുത്തുകയായിരുന്നു അതുകൊണ്ടുദ്ദേശിച്ചത്. ഞാൻ അല്പം പിന്നോട്ട് മാറി. ഇതിനിടയിൽ വൃദ്ധ ദമ്പതികൾ പറഞ്ഞു, മകനെ, നീ എന്താണ് ഞങ്ങളോടൊന്നും മിണ്ടാത്തത്? ഞങ്ങളോട് സംസാരിക്കുകയും ഞങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുകയും ചെയ്താലല്ലാതെ നീ കൊണ്ടുവന്ന വെള്ളം ഞങ്ങൾ കുടിക്കുകയില്ല. ശ്രവണകുമാരന്റെ ജഡം എന്റെ പിന്നാലെ പർണശാലയിലേക്ക് കൊണ്ടുവരണമെന്ന് ഞാൻ ഭടന്മാരോട് നിർദ്ദേശം കൊടുത്തിരുന്നു. അവർ ഈ ഘട്ടത്തിൽ അതുമായി എത്തിച്ചേർന്നു. ഞാൻ ആ ജഡം അമ്മയ്ക്ക് കൈയെത്താവുന്നിടത്ത് വെച്ചു. അവർ ഈ ശരീരം സ്പർശിച്ചു. വളരെ കരുണാർദ്രമായി കരഞ്ഞു. എനിക്ക് അത് നോക്കി നിൽക്കാൻ കഴിഞ്ഞില്ല. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അമ്മ ദുഃഖം ഒട്ടൊക്കെ സഹിച്ച് എന്നോട് പറഞ്ഞു, ചക്രവർത്തി, ഞങ്ങളുടെ മകൻ നഷ്ടപ്പെട്ടത് കാരണം ഞങ്ങളുടെ ജീവിതം ഇനിയും നീട്ടിക്കൊണ്ടുപോയിട്ട് കാര്യമില്ല. ഞങ്ങൾക്ക് വയസ്സായിരിക്കുന്നു. ഞങ്ങളെ ശുശ്രൂഷിക്കുവാനും പോറ്റുവാനും ഇനി ആരുണ്ട്? അങ്ങ് അവനെ കൊന്ന പോലെ ഞങ്ങളെയും കൊല്ലുക. അല്ലെങ്കിൽ ഒരു ചിത കൂട്ടി ഞങ്ങളുടെ പുത്രനോടൊപ്പം ആത്മാഹുതി ചെയ്യാൻ സൗകര്യപ്പെടുത്തുക. ഞാൻ തലകുനിച്ച് അവരുടെ ആജ്ഞ അനുസരിച്ചു. ഉണക്ക വിറകുകൾ മേൽക്കുമേലെ വെച്ച് ഞാൻ ചിതയൊരുക്കി. പുത്രന്റെ ജഡം അതിന്മേൽ വെച്ചു. അവർ അതിൽ യോഗശക്തിയാൽ അഗ്നി ജ്വലിപ്പിച്ചു.
പിന്നീട് സ്വയം ദഹനം നടത്തി. ആത്മാഹുതിക്ക് മുമ്പായി അവർ എന്നോട് പറഞ്ഞു, അവരുടെ ആ പുണ്യശാപം ഇന്ന് സത്യമായിരിക്കുകയാണ്. ഈ സമയം ദശരഥൻ വിശ്രമിക്കാനും മനോക്ഷോഭം നിയന്ത്രിക്കാനുമായി അല്പനേരം മിണ്ടാതെയിരുന്നു. കൗസല്യ അദ്ദേഹത്തെ സാന്ത്വനപ്പെടുത്തി സമാശ്വാസവും മനഃശാന്തിയും നൽകി. അവർ പറഞ്ഞു, നാഥ, ആ അമ്മയും അച്ഛനും എന്തു പറഞ്ഞു? പറയൂ, എനിക്കത് കേൾക്കാൻ ഉത്കണ്ഠയുണ്ട്. ദശരഥൻ കുറേ നേരം മിണ്ടാതിരുന്നതിന് ശേഷം മെല്ലെ പറഞ്ഞു, കൗസല്യെ, എനിക്കെന്ത് പറയാൻ കഴിയൂ? എനിക്ക് ആ വാക്കുകൾ എങ്ങനെ ആവർത്തിക്കാനാവും? അവർ പറഞ്ഞു, നിന്റെ പുത്രന്റെ വേർപാടിൽ അസഹ്യമായ പ്രാണവേദനയോടുകൂടി നീ ഞങ്ങളിപ്പോൾ ചെയ്യുന്നത് പോലെ നിന്റെ ജീവിതം അവസാനിപ്പിക്കും. അനന്തരം അഗ്നിജ്വാലകളിൽ അവർ ശരീരം ദഹിപ്പിച്ചു. ആ കാലത്ത് എനിക്ക് പുത്രൻ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവരുടെ ശാപം എങ്ങനെ എന്നെ ബാധിക്കുമെന്ന് ഞാൻ അത്ഭുതപ്പെട്ടു. അവരുടെ വാക്ക് എങ്ങനെ സത്യമാകുമെന്ന് ഞാൻ ഉള്ളിൽ ചിന്തിച്ചു. പക്ഷേ വൃദ്ധനായ മഹർഷിയുടെ വാക്കുകളായതുകൊണ്ട് അവ സത്യമാകാതെ വരികയില്ലെന്നും ഞാൻ ആലോചിക്കാതെയില്ല. അതിൻ്റെ അർത്ഥം എനിക്ക് പുത്രന്മാരുണ്ടാകുമെന്നും ഞാൻ അവരിൽ നിന്നും വേർപെടുത്തപ്പെടുമെന്നും ആണ്. അന്ന് നമുക്ക് പുത്രന്മാരൊന്നുമില്ലാതിരുന്നുകൊണ്ട് നാം എത്ര ദുഃഖിതരായിരുന്നുവെന്ന് നിനക്കറിയാമല്ലോ. കൗസല്യേ, ഈ ശാപം ഒരനുഗ്രഹമായി വരുമെന്ന് എനിക്ക് തോന്നി. അത് സത്യമായി വരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. കാരണം ഞാൻ അവരിൽ നിന്ന് വേർപെടുത്തപ്പെടുമെങ്കിലും എനിക്ക് പുത്രന്മാരുണ്ടാവുമല്ലോ. എനിക്കിതുവരെ ഈ രഹസ്യം നിന്നോട് പറയാൻ കഴിഞ്ഞില്ല. ആ പരിശുദ്ധനായ തപസ്വിയുടെ വാക്ക് സത്യമാണ് സൂചിപ്പിക്കുന്നതെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. രാമനിൽ നിന്നുള്ള വേർപാട് മൂലമുണ്ടായ പ്രാണവേദന എൻ്റെ അന്ത്യം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ശ്രവണകുമാരന്റെ ദുരന്തകഥ ഞാൻ ഓർമ്മിക്കുന്നുണ്ട്. എൻ്റെ ധൈര്യമെല്ലാം തീർന്നിരിക്കുന്നു. ഇനി അതെനിക്ക് സമാഹരിക്കാൻ സാധ്യമല്ല. കഴിഞ്ഞ സംഭവങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിൽ ദശരഥ ചക്രവർത്തി മുഴുകിപ്പോയിരുന്നു. രാമാ, രാമാ, രാമാ എന്ന് മൂന്ന് പ്രാവശ്യം വിളിച്ചുകൊണ്ട് അദ്ദേഹം കൗസല്യയുടെ മേൽ ചാരി. ഭർത്താവിൽ വന്ന മാറ്റം കൗസല്യ കണ്ടു. അവർ വിലപിച്ചു. പരിചാരകന്മാരും ദാസികളും മറ്റും വന്നു. ചക്രവർത്തി അവസാന ശ്വാസം വലിച്ചുവെന്ന് അവർ കണ്ടു. നഗരം കണ്ണുനീരിന്റെ താഴ്വരയും കഥനത്തിന്റെ ഇളകിമറിയുന്ന കയവുമായി മാറി. ജനക്കൂട്ടം രാജധാനിയിലേക്ക് പ്രവഹിച്ചു. നഗരവീഥികൾ വിലപിക്കുന്ന ജനസമൂഹത്തിന്റെ ദ്രുത പ്രവാഹ തരംഗങ്ങളായി തീർന്നു. ജനങ്ങൾ കൈകേയിയെ കണക്കറ്റ് ശപിച്ചു. കാരണം അവരുടെ ഗൂഢാലോചനകളുടെ ഫലമായിട്ടാണ് നഗരത്തിന് അതിന്റെ കണ്ണുകൾ നഷ്ടപ്പെട്ടതെന്ന് അവർക്ക് തോന്നി. കുലഗുരു വസിഷ്ഠൻ ദശരഥന്റെ ജഡം കിടന്ന സ്ഥലത്തിലേക്ക് വന്നു. അദ്ദേഹം ഉചിതമായ ഉപദേശങ്ങൾ നൽകി. രാജ്ഞിമാരുടെ ദുഃഖം ശമിപ്പിക്കാൻ ശ്രമിച്ചു. എത്രയോ പ്രതാപവും പരാക്രമവും ഉണ്ടായിട്ടും അന്തരിച്ച പൂർവ്വപിതാക്കന്മാർക്കു തന്നെ മരണത്തിൽ നിന്നും രക്ഷ പ്രാപിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കൗസല്യയെയും സുമിത്രയെയും സമാശ്വസിപ്പിച്ചു. സംസ്കാരാവസരത്തിൽ ശേഷക്രിയ ചെയ്യാനാരുമില്ലാത്തതുകൊണ്ട് വസിഷ്ഠന്റെ ഉപദേശപ്രകാരം ജഡം ചീഞ്ഞുപോകാതിരിക്കാനായി എണ്ണത്തോണിയിൽ സൂക്ഷിക്കപ്പെട്ടു. ഇതിന്റെ തുടർച്ച മുപ്പത്തൊന്നാം അധ്യായത്തിൽ. ജയ് ശ്രീറാം.